ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ത്യയിൽ നിയമാനുസരണമല്ലാത്തൊരു കാര്യമാണ് വാതുവെപ്പ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം പണം ചെലവാക്കുന്നത് വാതുവെപ്പിനാണ്. ഈ വാതുവെപ്പ് പല രീതിയിൽ നമുക്ക് സമൂഹത്തിലുണ്ട്. ഇപ്പം നിയമാനുസരണമായിട്ട് ചില ആപ്പുകൾ വഴി, ഇപ്പോൾ ഡ്രീം ഇലവനും my Eleven സർക്കിളും ഒക്കെ വാതുവെപ്പ് സൈറ്റുകൾ തന്നെയാണ്. പക്ഷെ അത് നിയമത്തിനനുസരിച്ച് നമ്മളൊരു ടീമിനെ സെറ്റ് ചെയ്ത് കളിക്കുന്ന പോലൊക്കെ തന്നെയാണ്. ഇപ്പൊ IPL-ന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ IPL രംഗത്ത് ഏറ്റവും കൂടുതൽ വാതുവെപ്പ് നടക്കാറുണ്ട്. നമുക്കറിയാം, വാതുവെപ്പ് വിവാദങ്ങളായിട്ട് ബന്ധപ്പെട്ട് രാജസ്ഥാനെയും ചെന്നൈനെയൊക്കെ വിലക്കിയ കാര്യം പോലും നമുക്കറിയാം. എന്നാൽ ക്രിക്കറ്റിലും അല്ലെങ്കിൽ സ്പോർട്സിനെക്കാട്ടി കൂടുതൽ ഇന്ത്യയിൽ ഇപ്പോൾ വാത് വെക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ നോർത്ത് ഇന്ത്യയിലെ കൂടുതലായിട്ട് പണ്ട് മുതലേ ഉള്ള അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യയിലെ ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് എലക്ഷൻ വരെ കോടിക്കണക്കിന് രൂപയുടെ വാതുവെപ്പുകളാണ് നടക്കാറുള്ളത്. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ചെറുതാണെങ്കിൽ നിയമസഭയാകുമ്പോൾ അതിൽ കുറച്ചുകൂടെ വലുതും, അതുപോലെ തന്നെ പാർലമെന്റ് ആകുമ്പോൾ വലിയ കോടികൾ, ഏതാണ്ട് 1800-2000 കോടി രൂപയുടെ വാതുവെപ്പുകൾ വരെ ഇപ്പൊ ഈ 5 ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്ത് നടന്നു എന്നുള്ളതാണ്. ഈ വാത് വെക്കുന്നവർ ചുമ്മാ അങ്ങോട്ട് പോയി ഇന്നയാൾ ജയിക്കും അല്ലെ ഇന്നയാൾ ജയിക്കും എന്നൊന്നുമല്ല. അവര് കോടിക്കണക്കിന് രൂപ മുടക്കുമ്പോൾ അവർ കൃത്യമായിട്ടൊരു പഠനം നടത്തി ആര് ജയിക്കും ആര് തോക്കും ആര് അധികാരം പിടിക്കും എന്നൊക്കെ പഠിച്ചിട്ട് വാത് വെക്കുന്നത്. ഇതൊക്കെ കോർപ്പറേറ്റുകൾ തന്നെയാണ്, അല്ലാതെ പട്ടിണി പാവങ്ങളോ അന്നു അന്നത്തിന് വെച്ചിട്ട് 1000 രൂപയ്ക്ക് വാതുവെപ്പൊന്നുമല്ല. കൃത്യമായിട്ട് കോടികൾ ലാഭം കൊയ്യുന്ന കമ്പനി മുതലാളിമാർ തന്നെയാണ് ഈ വാതുവെപ്പ് വെക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവർ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപ ടാക്സ് അടയ്ക്കുന്നവർ തന്നെ ആയിരിക്കാം. അപ്പൊ ഈ വാതുവെപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വാതുവെപ്പിൽ ആദ്യത്തെ ഒരു 4 ഘട്ടം വരെ വാത് വെക്കുന്നവരെല്ലാം BJPക്ക് അനുകൂലമായിട്ടായിരുന്നു വാതുവെപ്പ് വെച്ചിരുന്നത്. എന്നാൽ 5-ാം ഘട്ടം കഴിഞ്ഞതോടുകൂടി BJPക്ക് എതിരെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന രീതിയിൽ വാതുവെപ്പാൻ തുടങ്ങി. അതാണ് 165 സീറ്റ് BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിക്ക് 346 മുതൽ 350 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്കും പ്രവചിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് വാതുവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ വാതുവെപ്പ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് രാജസ്ഥാൻ കേന്ദ്രമായിട്ടാണ്. രാജസ്ഥാനിലും UP-യിലും മഹാരാഷ്ട്രയിലും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കോടിക്കണക്കിന് രൂപ വാതുവെക്കുന്നത് രാജസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു വാതുവെപ്പ് കേന്ദ്രത്തിലാണെന്നുള്ളതാണ് സത്യം. അവിടെ നടന്ന ചർച്ചകളിൽ നിന്നും അവിടുത്തെ കോർപ്പറേറ്റുകൾ കോടിക്കണക്കിന് രൂപ കൊടുത്തത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടാണ്. അതായത് 346 മുതൽ 350 സീറ്റ് വരെ ഇന്ത്യ മുന്നണി പിടിക്കും, NDA 165-ലേക്ക് ഒതുങ്ങും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അവര് നരേന്ദ്രമോദി ഒരിക്കലും പ്രതിപക്ഷ നേതാവില്ല എന്ന ഇതിലും വാതുവെപ്പ് നടന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ അവിടുത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ പഞ്ചാബിൽ ഏതാണ്ട് 13 പാർലമെന്റ് സീറ്റുകളാണുള്ളത്. ഈ 13-ൽ 13-ഉം ഇന്ത്യ മുന്നണി പിടിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കോൺഗ്രസും ആം ആദ്മിയും ഒക്കെ കൂടെ പിന്തുണ കൊടുക്കുന്ന വലിയൊരു സഖ്യമാണ്. ആ സഖ്യം 13 സീറ്റും പിടിക്കുമെന്ന് പറയുന്നത്. അതുപോലെ രാജസ്ഥാനിൽ ഏതാണ്ട് 25 സീറ്റുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ വാതുവെപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. അതിലത്തെ 25 സീറ്റുകളിൽ 12 സീറ്റുകൾ ഇന്ത്യ മുന്നണിയും 13 സീറ്റുകൾ BJP പിടിക്കുമെന്ന് പറയുന്നത്. 25-ൽ 12. അവിടെ ഏറ്റവും കൂടുതൽ BJP അനുകൂലമായിട്ടുള്ളൊരു സംവിധാനങ്ങളുള്ളൊരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ 12 സീറ്റ് ഇന്ത്യ മുന്നണിയും 13 സീറ്റ് BJPയും പിടിക്കുമെന്ന് പറയുന്നു. അടുത്ത ഛത്തീസ്ഗഡിലേക്ക് വരുമ്പോൾ ഛത്തീസ്ഗഡിലെ 11 സീറ്റിൽ 9 സീറ്റും ഇന്ത്യ മുന്നണിയും 2 സീറ്റ് NDAയും പിടിക്കുമെന്ന് പറയുന്നു. ബീഹാറാണ് ഇത് 40 സീറ്റുകളോടുള്ള ഒരു വലിയ സംസ്ഥാനമായ ബീഹാറിൽ 29 സീറ്റുകൾ ഇന്ത്യ മുന്നണി പിടിക്കും, 11 സീറ്റ് BJP NDA മുന്നണിക്ക് കിട്ടത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അടുത്ത കർണാടകയാണ്. കർണാടകയിൽ 28, അതായത് UP, Bihar, Karnataka, മഹാരാഷ്ട്രയൊക്കെയാണ് BJP കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കർണാടകയിൽ കഴിഞ്ഞ വട്ടം 25-ൽ ഏതാണ്ട് 27 സീറ്റും BJP ജയിച്ച ഒരു സംസ്ഥാനമാണ് കർണാടക. കർണാടകയിൽ 28 സീറ്റിൽ 25ഉം കോൺഗ്രസ് അല്ലെ ഇന്ത്യ മുന്നണി പിടിക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോൾ ഏറ്റവും വലിയ സ്കാമിന്റെ ഒക്കെ ഒരു വിവാദം വന്ന് NDA മൊത്തത്തിൽ തകർന്നടിച്ചിരിക്കുകയാണ്. തകർന്നെന്ന് വെച്ചാൽ MP ഉൾപ്പെടെ രാജ്യം വിട്ട് ഒളിച്ചോടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ 25 സീറ്റ് ഇന്ത്യ മുന്നണി, 3 സീറ്റിലേക്ക് BJP ഒതുങ്ങുമെന്നാണ് പറയുന്നത്. കർണാടക സൗത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും BJPക്ക് കർണാടകയിൽ കിട്ടാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഏതാണ്ട് 20-ൽ 20, 20-ൽ 20 ഇന്ത്യ മുന്നണിയാണ്. ഇപ്പൊ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ചേർന്ന് UDFും LDFും ചേർന്ന് തന്നെയാണ് അവർ 20-ൽ 20 ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുകളാണുള്ളത്. നമുക്കറിയാം അവിടെ പ്രാദേശിക കക്ഷികളുണ്ട്. ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ NDAയുടെ ഭാഗമായിട്ട് നിൽക്കാത്ത ആളുകളുണ്ട്. അവര് ഏതാണ്ട് 20ഓളം സീറ്റുകൾ ഈ രണ്ട് മുന്നണിയുടെ ഭാഗമല്ലാതെ നിൽക്കുന്നവർ പിടിക്കുമെന്നും 2 സീറ്റ് ഇന്ത്യ മുന്നണിയും 3 സീറ്റ് NDAക്കുമാണ് അവിടെ വാത് വെച്ചിരിക്കുന്നത്. അതായത് 2 സീറ്റ് അവിടെ ഇന്ത്യ മുന്നണിക്ക് കിട്ടും, 3 സീറ്റ് നിലവിൽ അവിടെ NDAക്ക് പ്രവചിക്കുന്നുണ്ട്. പവൻ കല്യാണിന്റെ ഒക്കെ നേതൃത്വത്തിൽ NDA മുന്നണി അവിടെ ശക്തമായിട്ട് ഇപ്പോ രാംചരൺ ഉൾപ്പെടെ ഉള്ളവര് NDAക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വോട്ടിനെ സ്വാധീനിച്ച് 3 സീറ്റുകൾ NDA പിടിക്കും, 20 സീറ്റുകൾ അവിടുത്തെ പ്രാദേശിക കക്ഷികൾ പിടിക്കും എന്നാണ് പറയുന്നത്. മധ്യപ്രദേശിലേക്ക് പോയാൽ മധ്യപ്രദേശിൽ 29 സീറ്റാണുള്ളത്. 29-ല് 10 സീറ്റ് ഇന്ത്യ മുന്നണിയും 19 സീറ്റ് NDAയും പിടിക്കുമെന്നാണ് പറയുന്നത്.
ആസാമിലേക്ക് പോയ ആസാമിലെ 14 സീറ്റില് 8 സീറ്റുകളും ഇന്ത്യ മുന്നണി പിടിക്കും, 6 സീറ്റ് NDA BJP പിടിക്കുമെന്നാണ് പറയുന്നത്. ബംഗാളാണ് BJP ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾ ബംഗാൾ പിടിക്കുമെന്നാണ് BJP പറയുന്നത്. പക്ഷെ ബംഗാളിൽ ഒന്നും സംഭവിക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് വലിയ ശക്തമായിട്ട് തന്നെ അവിടെ പിടിക്കും. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന് കാര്യമല്ലാത്ത സീറ്റുകൾ ഉണ്ടാവും എന്ന് പറയുന്നു. അവിടെ ഇന്ത്യ മുന്നണി തൃണമൂലും CPM കോൺഗ്രസും ഉൾപ്പെടുന്ന മുന്നണിക്കാണ് 36 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. 36 തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് 36ഉം NDA BJP NDA മുന്നണിയുടെ ഭാഗമായിട്ട് 6 സീറ്റുകളും കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ UP പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്നാണ് പറയുന്നത്. UP-യിൽ 80 സീറ്റുകളാണുള്ളത്. 80 സീറ്റില് 43 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് പറയുന്നു. അഖിലേഷ് യാദവ് അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തരംഗം UP-യിൽ ഉണ്ടാവും എന്ന് പറയുന്നു. UP-യിൽ അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെ, അമേഠിയും റായ്ബറേലിയും പ്രത്യേകം അവിടെ വാതുവെപ്പിന് കേന്ദ്രമായിട്ടുള്ള അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെ കോൺഗ്രസ് ജയിക്കുമെന്നാണ് പറയുന്നത്. 43 സീറ്റുകൾ UP-യിൽ പിടിക്കും, 37 മാത്രമേ BJP കിട്ടത്തുള്ളൂ. 50 40 താഴെ പോയാൽ BJP India ഭരിക്കില്ല എന്ന് ഉറപ്പാണ്. UP-യിൽ 37 സീറ്റുകളെ പിടിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ BJP India ഭരിക്കില്ല എന്ന് UP-യിലെ ഒരു ഏകദേശ കണക്കുകൾ. ഈ വാതുവെപ്പുകാര് വെറുതെ പറയുന്നതല്ല, അവർ പോയി പഠിച്ചിട്ട് അവരുടെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിനകത്ത് പോലും ഇത്രയും കോടികൾ വെക്കുമ്പോൾ ഈ നിയമവിരുദ്ധ പ്രവർത്തന കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്താൽ പോലും ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള കാശ് കിട്ടാനുള്ള വഴിയാണത്. അത്തരം നിയമവിരുദ്ധ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുക തന്നെ വേണം. അപ്പോൾ UP-യിൽ 80 സീറ്റിൽ 43 ഇന്ത്യ മുന്നണിയും 37 BJP പിടിക്കുന്ന പറയുന്നത്. അത് ഉത്തരാഖണ്ഡിൽ 5 സീറ്റിൽ 3 ഇന്ത്യ മുന്നണിയും 2 BJPയും പിടിക്കും. തമിഴ്നാട്ടിൽ 39-ൽ 39 അണ്ണാമല ഉൾപ്പെടെയുള്ളവർ നോക്കുമെന്നാണ് പറയുന്നത്. അണ്ണാമല ഉൾപ്പെടെയുള്ളവർ നോക്കും. 39 39 ഇന്ത്യ മുന്നണി പിടിക്കുമെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിൽ 48 സീറ്റാണുള്ളത്. 48-ല് 30 ഇന്ത്യ മുന്നണി പിടിക്കുമെന്ന് പറയുന്നു. 30. അത് ശിവസേനയുടെ വലിയൊരു തിരിച്ചുവരവ് കൂടി അവിടെ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. 18 സീറ്റ് BJPക്ക് പോകുമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു നിയമവിരുദ്ധ പ്രവർത്തന കേന്ദ്രത്തിൽ പോലും നടക്കുന്ന ചർച്ചകൾ ആദ്യത്തെ 4 ഘട്ടങ്ങളിലും BJPക്ക് അനുകൂലമായിട്ട് കോടികൾ വാരി എറിഞ്ഞവർ അഞ്ചാം ഘട്ടമാകുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് പിന്നെയും കോടികൾ, അതായത് 2000 കോടികളോളം നടന്നിരിക്കുന്നു വാതുവെപ്പെന്നു അറിയാൻ പാടില്ല. ഇനി ഇത് വലിയൊരു ലിസ്റ്റിലേക്കായിരിക്കും പോകുന്നത്. കാരണം കോർപ്പറേറ്റുകൾ തിരിച്ചറിയുന്നു ആരാണ് ഭരിക്കാൻ പോകുന്നത്. കോർപ്പറേറ്റുകളാണ് ശരിക്കും രാജ്യത്തിന് വേണ്ട അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള പണങ്ങൾ കൊടുത്ത് അവരെ നിലനിർത്തുന്നത് നമുക്കറിയാം. അപ്പൊ അവര് തിരിച്ചറിഞ്ഞിരിക്കുന്നു രാജ്യം ആര് ഭരിക്കുമെന്ന്. അപ്പോ മോഡി ഒരു എന്താ പറയുക, കേവല ഭൂരിപക്ഷം പിടിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്ത് പോലും നരേന്ദ്രമോദി കാണില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.